ഹലോ, അപ്പം ഇന്ന് നമ്മൾ സിയുവിന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ്. നമ്മൾ സിയുവിനെ വിളിക്കാൻ വന്നതാണ് ഇവിടെ. Hello, happy birthday. അങ്ങനെ അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അവൻ ഒന്നാമത് പനി ആയതുകൊണ്ട് തീരെ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് മനസ്സൊക്കെ മാറ്റി അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. അമ്പലത്തിലെത്തിയപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള കുഞ്ഞല്ലൂർ അമ്പലത്തിലായിരുന്നു വന്നത്.
നാലമ്പലമണയാനൊരു തുണയായിടാം ഞാൻ, പുതുമഴ നനയാതെ കുട നീർത്തിടാം ഞാൻ. കളമൊഴി ചൊല്ലാൻ വാ, പാട്ടുമൂളി വാ വാ, നീ എൻ പൂങ്കുയിലേ, നീ എൻ തേൻ കുയിലേ.
അപ്പോൾ അമ്പലത്തിൽ നട അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സിയുന് കുളം കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെയും കൊണ്ട് കുളത്തിന്റെ അടുത്തേക്ക് വന്നു. അപ്പം ജസ്റ്റ് കുളം അങ്ങോട്ട് അവനങ്ങോട്ട് പോകാൻ പേടിയാന്ന് പറഞ്ഞിട്ട് നമ്മൾ മേലെ തന്നെ കാണിച്ചു കൊടുത്തു. ഇതാണ് ഇവിടുത്തെ അമ്പലക്കുളം. ഇവിടെ ഞങ്ങൾ മഴയൊക്കെ വരുമ്പോൾ എല്ലാവരും കുളിക്കാനൊക്കെ വരും. ഇവിടുന്നാണ് ഞങ്ങൾ നീന്തലും കൂടെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നട തുറന്നോ നോക്കാൻ പോയിരുന്നു. എന്നിട്ട് തുറന്നില്ലായിരുന്നു. പിന്നെ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ലേറ്റായി. അങ്ങനെ പൂജകളൊക്കെ കഴിഞ്ഞ് പ്രസാദം കിട്ടി ഞങ്ങളെ വീട്ടിലേക്ക്. ഇനി അടുത്തത് നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള പുത്തമ്പരൽ അമ്പലത്തിലാണ് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ പുത്തമ്പരൽ അമ്പലം.
തൃപ്പെരിയാറിലെത്തിടണം തേവരെ കൈവണങ്ങി സന്നിധിയിൽ നിന്നിടണം. ഭരതനെ ലക്ഷ്മണനെ തൊഴുതു വന്നങ്ങകലെ പായമ്മൽ കാവിലും പോന്നിടണേ.
നീ എൻ പൂങ്കുയിലേ, നീ എൻ തേൻ
നാലമ്പലമണയാനൊരു തുണയായിടാം.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് എന്നേക്കാളും മുമ്പേ വീട്ടിലെത്താനുള്ള പോക്കാണ് ഈ പോകുന്നത്. എന്താ പോക്ക്, ഒന്ന് കൈ പിടിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. വീട്ടിലെത്തി ഇനി അടുത്ത് ചായ കുടിക്കലാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം നിഹാലും എല്ലാവരും കഴിക്കുമായിരുന്നു. ഇതാണ് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം. ഇതാ കൊണ്ടുവന്നില്ല, അപ്പോഴേ കാലിയായി. പിന്നെ ഞങ്ങൾ രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. ദോശയും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു ഇന്ന്. പിന്നെ അന്തോട്ടൻ വിളിച്ചു. പിന്നെ അന്തോട്ടനോട് കുറേ സംസാരിച്ചു. സിയുനെ ബർത്ത്ഡേ വിഷ് ചെയ്തു. പിന്നെ ഞങ്ങൾ നല്ല ലേറ്റായി. ഇന്ന് സിയുന് ഡാൻസ് ഉണ്ട്, അംഗനവാടിയിലെ പരിപാടിയുണ്ട്. അപ്പോൾ 9:30-ക്ക് പിന്നെ അരൂരെത്തണം. സിയുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് പോയി വന്ന് സിയുവിൻ്റെ വാടകയ്ക്ക് എടുത്ത ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് വണ്ണമാക്കാനുണ്ടായിരുന്നു. അത് പിന്നെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് നന്നായിട്ട് ലേറ്റായി. അത് കഴിഞ്ഞ് സിയുവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു ഫാൻസിയിൽ നിന്ന്. അത് മേടിക്കാൻ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ അരൂരെത്തി. അപ്പോൾ അരൂർ LP സ്കൂളിൽ നിന്നായിരുന്നു സിയുവിൻ്റെ പരിപാടി. ഇത് എവിടെയാണ് കറക്റ്റ് വരുന്നതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നതാണ്. അവിടെ കയറിയ ഉടനെ സിയുവിൻ്റെ അംഗനവാടി ടീച്ചറെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇരുന്നു പ്രോഗ്രാംസൊക്കെ കണ്ടു. അപ്പോഴേക്ക് സിയുവിന് വിശക്കാൻ തുടങ്ങി. നമ്മൾ കൊണ്ടുവന്ന ബിസ്ക്കറ്റും വെള്ളവും കൊടുത്തു. അപ്പോൾ രണ്ട് സ്റ്റേജായിട്ടായിരുന്നു പരിപാടിയൊക്കെ. അപ്പോൾ ഒരു സ്റ്റേജിൽ ഡാൻസും പിന്നെ മറ്റേതിന് കഥയും പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ കഥ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ചേച്ചി കൊല്ലും. അത് കേട്ട് ഉറുമ്പുകൾ കരയാൻ തുടങ്ങി. അന്നേരം.
അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൻ്റെ സൈഡിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ കുറേ കളിക്കുന്നതൊക്കെ. അപ്പോൾ സിയുവിനും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ സിയു അതിനകത്ത് കയറി കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ഇവിടെ ചായ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. ഉപ്പുമാവായിരുന്നു ചായക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം സിയു ഒരു കളറിങ് മത്സരത്തിന് പോയിരുന്നില്ലേ, അപ്പോൾ അതിൽ ഞങ്ങൾ സിയുവിൻ്റെ ചിത്രം ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. പിന്നെ കുട്ടേട്ടൻ വിളിച്ചു. കുട്ടേട്ടനോട് കുറേ സംസാരിച്ചു. അങ്ങനെ സിയുവിൻ്റെ ഗ്രൂപ്പ് സോങ്ങിലെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങായിരുന്നു. അപ്പോൾ ഉറങ്ങുന്നിടത്തുനിന്ന് വിളിച്ചുകൊണ്ടാണ് അവൻ്റെ മുഖമൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടോ?
ഇവിടെ വിളിക്കുവോ? എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേഗം പരിപാടി അവതരിപ്പിച്ച് നമുക്ക് പോവാം. എല്ലാവരും ഒന്ന് പിന്നോട്ട് നിൽക്കണം.
അങ്ങനെ സ്റ്റേജിൻ്റെ മുകളിൽ ഇതാ എല്ലാവരും, ഇതൊക്കെയാണ് സിയുവിൻ്റെ ഫ്രണ്ട്സ്. എല്ലാവരും പാടാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ കുട്ടികൾ കരയുണ്ടായിരുന്നു.
അങ്ങനെ പാട്ടൊക്കെ നന്നായിട്ട് തന്നെ പാടി. ഇനി അടുത്ത ഡാൻസിനുള്ള മേക്കപ്പ് ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ ഇപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. വേഗം തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ കോസ്റ്റ്യൂം എല്ലാം സെറ്റായി, എല്ലാം ഓക്കെ ആക്കി. അപ്പോൾ ഡാൻസ് കളിക്കാൻ വേണ്ടി സ്റ്റേജിൻ്റെ പുറകിലാണുള്ളത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോവാണ്.
Your attention please, chest number 4202. ശലഭോത്സവം അംഗൻവാടി കലോത്സവത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. വേദിയിൽ ഗ്രൂപ്പ് ഡാൻസ് ചെസ്റ്റ് നമ്പർ 4202.
അങ്ങനെ അവൻ ഡാൻസ് കഴിഞ്ഞ് നന്നായിട്ട് തന്നെ കളിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് സ്റ്റേജിന് പുറത്തോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ അടുത്ത് കയറേണ്ട കുട്ടികളൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ട് സ്റ്റേജിലേക്ക് കയറാൻ. അപ്പോൾ ഇനി അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകി നേരെ വീട്ടിലേക്ക് പോവാണ് ഇനി. അപ്പോഴാണ് സിയുന് ഒന്നുകൂടെ കളിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ അവനൊന്നുകൂടെ കളിക്കാൻ പോയാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ നേരെ ഇനി വില്യാപ്പള്ളിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ട കുറച്ച് അലങ്കാരപ്പണികൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡി മാർട്ടിലേക്ക് വന്നു. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു.
ചേച്ചി വാഴേച്ചിയാണ് എന്റെ ബർത്ത്ഡേക്ക് ഇതാക്കുന്നത്.
സിയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവനെടുത്ത വീഡിയോ ആയിരുന്നത്. അങ്ങനെ ഞാനിതാ വാങ്ങിയ സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ സിയു ആണ് എന്നെ സഹായിക്കുന്നത്. അങ്ങനെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്ന് പറയാൻ ഞങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് വേറെ ആരും ഇല്ലായിരുന്നുണ്ടായിരുന്നു.
ശരി. ഇല്ല, ഓളങ്ങാ ഉള്ളത്.
ഇത് സിയുന് കിട്ടിയ ഗിഫ്റ്റായിരുന്നു. അപ്പോൾ സിയു അത് അൺബോക്സ് ചെയ്തു.
മുറിക്കട്ടെ.
Birthday to you. Happy birthday to
നിഹാലിന് വാശി വാശി വാശി. അച്ഛമ്മ കൊടുക്ക്, അച്ഛമ്മക്ക് കൊടുക്ക്. ആ, അച്ഛമ്മക്ക് കൊടുക്ക്. മോനെടുത്തിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് കൊടുക്ക്.
വായിൽ കൊടുക്ക്.
വായിലിട്ട് കൊടുക്ക്, വായിൽ വെച്ച് കൊടുക്ക്.
ആ, അമ്മമ്മക്കും കൊടുക്ക്.
ഇതാ ഇങ്ങോട്ട് വാങ്ങിക്കാം, വാങ്ങിക്കാം, വാങ്ങിക്കാം. അയ്യയ്യേ, മുഖം. അയ്യേ, എല്ലായിടക്കും പറഞ്ഞിട്ടാണ് ഇവരുണ്ടാവുക. അയ്യയ്യേ, ഇത് എടുത്താ നല്ലത് വേണ്ടേ? ഇവനെന്നാ പ്രശ്നം?
മുഖം നല്ല ആക്കിക്കണ.
സാർക്ക് അവരോട് ഒന്ന് വാങ്ങിക്കുക.
ഇതാ. കുറച്ച് കുറച്ച്.
ഇത് കുശുമ്പ്. വാണിച്ചേച്ചിക്ക്, വാണിച്ചേച്ചിക്ക്, വാണിച്ചേച്ചി കൊടുക്ക്. അല്ല, വാണിച്ചേച്ചി ആയി വെച്ചത്. എടുത്ത വാണിച്ചേച്ചി വായി.
ഇത് തുറക്കണ്ട സിയോ, അങ്ങനെ ആക്കണ്ട, ഞാൻ
അമ്മ മുറിച്ച് തരും.
പ്രോത്സാഹന സമ്മാനം, നിഹാലിന് പ്രോത്സാഹന സമ്മാനം.
അത് റെഡിമെയ്ഡ് അല്ലേ? അത് ചിരി ഇപ്പൊ ആ ചിരി റെഡിമെയ്ഡ് ആണ്.
മോൻ നല്ല മോൻ. എത്ര ആള് പറഞ്ഞിട്ടോ വന്നില്ല. ഞാൻ പറഞ്ഞിട്ടാ നിഹാൽ വന്നെ. അതാ എന്നോട് സ്നേഹം ഉണ്ടോ?
ഗുരുടക്കാട്ടല്ല.
എന്റെ മോൻ നല്ല മോനാ നിഹാൽ.
യേ.
എനിക്ക്.
കൊണ്ടുത്തന്നി.